എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തി തിരിച്ചു വരുന്നു, ഇനി ഒരിക്കലും പിരിയാതെ. നിങ്ങളുടെ ഇഷ്ട പൈല് മനസ്സിൽ ഇഷ്ടമുള്ള ആളെ ഓർത്ത് ഒരെണ്ണം തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ ഇതായ പൈലായ ചെമ്പോത്ത് തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ് നോക്കാം. ആ വ്യക്തി തിരിച്ചു വരുന്നു, ഇനി ഒരിക്കലും പിരിഞ്ഞു പോകാതെ. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിരുന്നില്ല. നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാത്തത് മൂലം ഒരുപാട് തെറ്റിദ്ധാരണകൾ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടായി. ആ സമയത്ത് മികച്ച വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ ചില ആൾക്കാർ പറഞ്ഞു, അതൊക്കെ വിശ്വസിച്ചു. നിങ്ങൾക്ക് അഴകില്ല, അട്രാക്ഷനില്ല, നിങ്ങൾ പല കാര്യങ്ങളിലും പിന്നിലാണ്, നിങ്ങൾക്ക് കൊട്ടിഘോഷങ്ങളില്ല, ആളുകളുടെ മുമ്പിൽ ആകർഷിക്കാനുള്ള കഴിവില്ല എന്നിങ്ങനെയുള്ള പല തെറ്റിദ്ധാരണകളും നിങ്ങളെക്കുറിച്ച് പറഞ്ഞ് പരത്തുകയും അത് വിശ്വസിക്കുകയും അങ്ങനെ നിങ്ങളെ വെറുത്ത് ആ വ്യക്തി പോവുകയൊക്കെ ചെയ്തു. വെറുത്ത് എന്നുള്ളതിനേക്കാളുപരി നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടാതെ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ പോയി. പക്ഷേ ആ വ്യക്തി ചെന്നിടത്തെല്ലാം ആരുടെയൊക്കെ വാക്ക് കേട്ടിട്ടാണോ നിങ്ങളെ വെറുത്തത്, ആരൊക്കെയാണോ നിങ്ങളോടുള്ള വെറുപ്പിനെ സ്വാധീനിച്ചത്, അവരുടെയൊക്കെ വാക്ക് കേട്ടുകൊണ്ട് ആ വ്യക്തി അവരുടെ ജീവിതങ്ങളിലേക്ക് അടുത്തു പോയപ്പോൾ അതുവരെ കണ്ടിരുന്ന, അതുവരെ ഉണ്ടായിരുന്ന അവരല്ല യഥാർത്ഥത്തിലുള്ള അവരെന്ന് ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. അവരുടെയൊക്കെ യഥാർത്ഥ മുഖം കണ്ടപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായി നിങ്ങളായിരുന്നു ശരിയെന്ന്. നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ വ്യക്തിക്ക് വേണ്ടി നിലപാടെടുക്കുകയും വാരിക്കോരി സഹായങ്ങളും സ്നേഹവും നന്മയും സഹകരണവും ഒക്കെ നൽകിയിരുന്നു. അവർക്ക് വേണ്ടി മാത്രമായിരുന്നു നിങ്ങളുടെ ജീവിതം. നിങ്ങളുടെ അടുത്ത് നിലനിന്നിരുന്ന സമയത്ത് അവർക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളിൽ നിന്ന് അകന്നു പോയതിന് ശേഷം അവർ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് അവർക്ക് ആ യഥാർത്ഥ വസ്തുത മനസ്സിലാക്കാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളാരായിരുന്നു, യഥാർത്ഥത്തിൽ നിങ്ങളുടെ സഹകരണങ്ങൾ എന്തായിരുന്നു, നിങ്ങൾ സ്നേഹിച്ചതുപോലെ മറ്റാർക്കും അവരെ സ്നേഹിക്കാൻ കഴിയില്ലെന്നും അങ്ങനെ ആത്മാർത്ഥത ഇപ്പോൾ വന്നവരോ ആ വ്യക്തിക്ക് ആകർഷണം തോന്നിയവരോ കാണിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അത് വലിയൊരു പാഠമാണ്. അതുകൊണ്ടാണ് അവർ തിരിച്ചു വരുന്നു, ഇനി ഒരിക്കലും പിരിയാതെ എന്ന് പറഞ്ഞാൽ അവർ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. കാരണം ഒന്ന്, രണ്ട് ദുഃഖങ്ങൾ അവരുടെ മനസ്സിലുണ്ട്. ഒന്ന്, അവർ നിങ്ങളെ മാനസികമായിട്ട് വേദനിപ്പിച്ചു. നിങ്ങളെത്ര കാല് പിടിച്ച് പറഞ്ഞിട്ടും അവർ നിങ്ങളെ വേദനിപ്പിച്ചു. നിങ്ങൾ പറഞ്ഞു ഇതൊക്കെ മതി, ഇനി നമുക്കിതുപോലെ മുന്നോട്ട് പോകാം. പക്ഷേ അവരംഗീകരിച്ചില്ല. അവർ അതിനെ എതിരായിട്ട് പോയി. അങ്ങനെ നിങ്ങൾ മാറി നിന്നു. അപ്പോഴാണ് ആ വിഷമം അറിയുന്നത്. നിങ്ങൾ മാറി നിന്നപ്പോഴേ തന്നെ അവരുടെ മനസ്സ് വേദനിച്ചു ആ വ്യക്തിയുടെ. അപ്പോഴാണ് ആ വ്യക്തിക്ക് മനസ്സിലായത് നിങ്ങളോട് ചെയ്തത് തെറ്റായിപ്പോയി. പക്ഷെ മാപ്പ് പറഞ്ഞ് വരാനെന്ന് വെച്ചാൽ അതിനുള്ള സാഹചര്യവുമില്ല. പക്ഷേ ചെന്നിടത്താണെങ്കിൽ തന്നെ അവിടുന്ന് വളരെ കൈപ്പേറിയ അനുഭവങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ തുടങ്ങി. വളരെ കൈപ്പേറിയ അനുഭവങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ തുടങ്ങിയപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കൂടുതൽ വേദനയായി. അവർ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ അവർ ആ നിമിഷം തിരിച്ചു വരും. കാരണം അവരുടെ മനസ്സ് വേദനിച്ചിരിക്കുകയാണ്. മറ്റൊന്നും അവരുടെ മനസ്സിലില്ല. ആ വേദന കൊണ്ട് കിടന്ന് പുളയുകയാണ് അവർ. അവരെ സംബന്ധിച്ച് ഒന്നും നോക്കാൻ കഴിയുന്നില്ല. ദുഃഖത്തിൻ്റെ ഒരു വലിയ അട്ടികൾ അവരുടെ ജീവിതത്തിൽ വന്നിരിക്കുകയാണ്. കണ്ണുകൾ ഇരുട്ടായി മാറിയിരിക്കുകയാണ്. അവർ ഉടനെ തിരിച്ചു വരും. നിങ്ങൾ ആഗ്രഹിച്ചാൽ അവർ ഉടൻ തിരിച്ചു വരും. അവരുടെ മനസ്സ് നിന്ന് കത്തുകയാണെന്ന് പറഞ്ഞാൽ ഒട്ടും കൂടുതലാകില്ല. അത്രത്തോളം വേദന അവർ അനുഭവിക്കുകയാണ്. തിരിച്ചു വരുന്നത് കാണാം. നിങ്ങളെ മനസ്സിലാക്കിയിട്ടാണ് തിരിച്ചു വരുന്നത്. നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കിയിട്ടാണ്, നിങ്ങളുടെ വില മനസ്സിലാക്കിയിട്ടാണ് തിരിച്ചു വരുന്നത്. അടുത്തതായി രണ്ടാമത്തെ തത്ത തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളെ അറിയാനും അവർ ശ്രമിച്ചില്ല. നിങ്ങൾക്കെല്ലാം ഉണ്ടായിട്ടും നിങ്ങളുടെ ആ ഒരു സ്വഭാവശൈലി അവർക്ക് ഇഷ്ടപ്പെടാതെ അവർ പോയി. ആരെയും ദ്രോഹിക്കരുതെന്നോ ആരെയും വേദനിപ്പിക്കരുതെന്നോ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ നല്ല മനസ്സിനെ കാണാതെ അവർ പോയി. പക്ഷെ അവർ പോയതിൽ അവരുടെ മാത്രം തെറ്റല്ല, അവരെ ഭയപ്പെടുത്തിയിട്ടുണ്ട് ചില ആൾക്കാർ. അവർ നിങ്ങളെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്, അപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. അവരുടെ തീരുമാനമല്ല. നിങ്ങളും അവരും തമ്മിൽ വലിയ പ്രശ്നങ്ങളില്ല. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചില തെറ്റുകൾ ഉണ്ടായി, ആ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ചില തെറ്റിദ്ധാരണകളുണ്ടായി. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ആ വ്യക്തിയുടെ സ്വാധീനമുള്ള ആളുകൾ, ആ വ്യക്തിയുടെ ഏറ്റവും അടുത്ത ആളുകളാകാം, ആ വ്യക്തിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാകാം, ആ വ്യക്തിക്ക് വാക്കുകൾ മാറ്റാൻ കഴിയാത്ത ആൾക്കാർ, അങ്ങനെ ആവട്ടെ, അവർ നിങ്ങളുടെ വ്യക്തിയെ ഭയപ്പെടുത്തുകയോ സമ്മർദ്ദം ഉണ്ടാക്കുകയോ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്തിട്ട് നിങ്ങളിൽ നിന്ന് അകറ്റി. അതിൽ ആ വ്യക്തിയുടെ റോള് കുറവാണ്. ആ വ്യക്തി അറിഞ്ഞുകൊണ്ടാണെങ്കിൽ പോലും ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് അവർ നിങ്ങളിൽ നിന്ന് ആ വ്യക്തിയെ അകറ്റിയത്. നിങ്ങളുടെ ആ സമയത്ത് ആ വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ പറയുന്നത് കേട്ട് നിങ്ങളെ കുറേ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചു. അത് ആ വ്യക്തിക്ക് ഇപ്പോഴും വിഷമമുണ്ട്. അത് തെറ്റിദ്ധാരണ കൊണ്ടാണ്. തെറ്റിദ്ധാരണ കൊണ്ടാണെങ്കിൽ പോലും ആ വ്യക്തി ഇപ്പോൾ അതോർത്ത് വിഷമിക്കുകയാണ്. കാരണം എൻ്റെ സ്വതന്ത്രമായ തീരുമാനമല്ല, എനിക്ക് എൻ്റെ ആൾക്കാർ, എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ എന്നെ തെറ്റിദ്ധരിപ്പിച്ചതിലൂടെയാണ് എനിക്ക് ആ വ്യക്തിയുമായിട്ട് അകലേണ്ടി വന്നത് എന്ന് ആ വ്യക്തി പറയുകയാണ്, ചിന്തിക്കുകയാണ്. ഏതൊരവസരം കിട്ടിയാലും നിങ്ങളോട് അത് മാപ്പേറ്റ് പറയാനാണ് ആ വ്യക്തി പറയുന്നത്. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ബന്ധപ്പെട്ട ആളുകളെയും വേദനിപ്പിക്കാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് അകന്നത്. പക്ഷെ ഇപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായി, ഞാൻ എന്തിനാണ് എൻ്റെ വ്യക്തിയെ വേദനിപ്പിച്ചത്? എൻ്റെ സ്വന്തം ആളുകൾ, എൻ്റെ വേണ്ടപ്പെട്ട ആളുകൾ വേദനിപ്പിക്കണ്ട എന്ന് കരുതി ഞാൻ എൻ്റെ വ്യക്തിയെ വേദനിപ്പിച്ചു. പക്ഷെ അതും ശരിയല്ല. നിങ്ങളുമായിട്ടുള്ള ആ ബന്ധത്തിൻ്റെ ആഴവും പരപ്പും ആ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലായി. മറ്റെല്ലാ ബന്ധങ്ങളിൽ നിന്നും പ്രധാനപ്പെട്ടത് നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധമാണ്. മനസ്സിൽ അവിടെ ഉരുക്കമുണ്ട്. ഇവിടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ടാമത്തെ പൈലിൽ അവരുടെ, നിങ്ങളുടെ വ്യക്തിയുടെ റോള് കുറവാണ്. കാരണം അവരെ സ്വാധീനിക്കുകയാണ്, ഒന്നില്ലെങ്കിൽ സ്നേഹം കൊണ്ട്, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി സ്വാധീനിച്ചിട്ട് നിങ്ങളിൽ നിന്ന് അകറ്റാനാണ് ശ്രമിച്ചത്. അവരുടെ റോള് കുറവായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരോട് ദേഷ്യം കുറവാണ്. നിങ്ങളും അവരെ കാത്തിരിക്കുകയാണ്. ആ വ്യക്തിയുടെ തീരുമാനമല്ല നടപ്പിലാക്കിയെന്ന് നിങ്ങൾക്കും അറിയാം. നിങ്ങളും ശ്രമിച്ചിരുന്ന് നിങ്ങളുടെ വ്യക്തിക്ക് ഈ ശരിയായ അറിവ് നൽകാൻ, അതിൻ്റെയും കൂടി ഒരു വിജയമാണ്. നിങ്ങളുടെ വ്യക്തിയെ കാര്യങ്ങൾ ചിലരുമായി പറഞ്ഞു വിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ആ വ്യക്തി മനസ്സിൽ വേദനയോടെയാണ് നിൽക്കുന്നത്. ഇവിടെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അകൽച്ചയില്ല, നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ നല്ല ബന്ധമാണ്. പക്ഷേ നിങ്ങൾക്ക് മുന്നിലുള്ളത് പ്രതീക്ഷയുടെ ദിവസങ്ങളാണ്. കാരണം ആ വ്യക്തി തിരിച്ചു വരികയാണ്. ആ വ്യക്തിക്ക് മനസ്സിലായി നിങ്ങളെ വേദനിപ്പിക്കാനും നിങ്ങളിൽ നിന്ന് അകന്നു പോകാനും ആ വ്യക്തിക്ക് സാധിക്കില്ല. മറ്റുള്ളവർക്ക് അവരുടെ കാര്യമാണ്, അവരുടെ ചിന്താഗതികളാണ്, അവരുടെ ഭാഗത്തു നിന്നാണ് അവർ നോക്കുന്നത്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചും നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ചും ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. നിങ്ങൾക്ക് സ്നേഹിക്കാതെയും പ്രണയിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ നിങ്ങളെയാണ് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചത്. ആരെയും ദ്രോഹിക്കാനോ ആരെയും ഉപദ്രവിക്കാനോ അല്ല നിങ്ങൾ സ്നേഹിച്ചത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി തിരിച്ചു വരും. ആ വ്യക്തിക്ക് പകുതി ദൂരം വന്നാൽ മതി, ബാക്കി ദൂരം നിങ്ങൾ ഓടിച്ചെല്ലും. അങ്ങനെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഇഷ്ടം, പ്രണയം ഇനി ഒരിക്കലും പിരിയാത്ത രീതിയിൽ യാഥാർത്ഥ്യമാകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടവർ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും അത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്.